ഞാനിപ്പോൾ ഈ നടക്കുന്നത് കടലിന്റെ മുകളിലൂടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റൂ. കന്യാകുമാരിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ കടലിന്റെ മുകളിലൂടെയുള്ള ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്നത്. ഇവിടം വരെ ഞങ്ങൾ എത്തിയത് കന്യാകുമാരിയിൽ വന്നിട്ട് അഞ്ച് മണിക്കൂറോളം ക്ഷമയോടെ ക്യൂവിൽ നിന്ന ശേഷം എഴുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറി കടലിലൂടെ സഞ്ചരിച്ചാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. നമ്മൾ വന്നിറങ്ങിയിരിക്കുന്ന സ്ഥലം വിവേകാനന്ദ പാറയാണ്. വിവേകാനന്ദ പാറയിലെ മണ്ഡപവും തിരുവല്ലൂർ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ഇപ്പോൾ പോകണമെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പറ്റും. പണ്ട് നമുക്ക് ബോട്ടിൽ കയറി കടലിലൂടെ സഞ്ചരിച്ച് വേണം പോകാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട് കന്യാകുമാരിയിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. കന്യാകുമാരി ടൂറിസത്തിന് ഒന്നും കൂടി കളറാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും വന്നിട്ടില്ലാത്തവർ വന്ന് കാണുക. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കാണാൻ മറക്കണ്ട.